നമ്മൾ ലീഗിൻ്റെ എല്ലാ ആൾക്കാരുടെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ ജയിച്ചിട്ടുള്ളത്. നമ്മൾ രാഷ്ട്രീയമോ ജാതിയോ മതമോ കൊടിയുടെ വർണ്ണം നോക്കാതെയാണ് ഈ 5 വർഷം ലൈവായിട്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് ധൈര്യത്തിൽ ഓരോ വീട്ടിലും കയറി ചെല്ലാം.
ഞാൻ നിൽക്കുന്നത് Malappuram ത്താണ്. Malappuram പൊതുവെ അറിയപ്പെടുന്നത് പച്ചക്കോട്ട എന്നുള്ളതാണ്. പച്ചക്കോട്ട എന്ന് പറയുമ്പോൾ തന്നെ ഈ നിൽക്കുന്ന പരിസരം Malappuram ത്തെ മുസ്ലിം Youth League ഇൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് നിലനിൽക്കുന്ന കോട്ടക്കുന്നിലാണ്. ഈ കോട്ടക്കുന്നിനൊരു പ്രത്യേകതയുണ്ട്. കാലങ്ങളായി UDFൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വാർഡാണ് Malappuram നഗരസഭയിൽ. പക്ഷേ കഴിഞ്ഞ തവണ ഇത് അട്ടിമറിയിലൂടെ LDF സ്വതന്ത്രനായിട്ടുള്ള സബീർ PSA പിടിച്ചെടുത്തു. ആ അട്ടിമറി വിജയം ആവർത്തിക്കാൻ വേണ്ടി ഇത്തവണ സബീറിൻ്റെ പത്നി Najma Sabir PSA ആണ് LDF സ്വതന്ത്രയായി മത്സര രംഗത്തുള്ളത്. നജ്മ സബീറും സബീറും ഇപ്പോൾ Kerala വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ സബീറിനോടാണ്. സബീർ, എങ്ങനെയാണ് ആ അട്ടിമറി സാധിച്ചത്?
തീർച്ചയായിട്ടും ഞാൻ പിന്നെ UDFൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു Youth League ഇൻ്റെ ഭാരവാഹിയായിരുന്നു. ഇവിടെ നമ്മളെ ഈ കമ്മിറ്റിയുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ എനിക്ക് LDF പിന്തുണ തന്ന് അങ്ങനെ പിടിച്ചെടുത്തതാണ് ഈ Kottakkunnu. എനിക്ക് തന്നെ ഓർമ്മയില്ലാത്ത കാലം മുതലേ UDFൻ്റെ സീറ്റായിരുന്നു ഇത്. അത് വളരെ ഭൂരിപക്ഷം 123 ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഞാൻ പിടിച്ചെടുത്തത്.
യെസ്, അത് വലിയൊരു ചരിത്ര ജയമായിരുന്നു അത്.
തീർച്ചയായിട്ടും ചരിത്രത്തിൽ നമ്മളെ പ്രത്യേകിച്ച് നമ്മൾ റിബലായിട്ടോ അല്ലെങ്കിൽ Muslim League ഇനെ തോൽപ്പിക്കാൻ ഇന്നുവരെ ആർക്കും സാധിച്ചിട്ടില്ല. അത് എന്നെക്കൊണ്ട് സാധിച്ചു എന്ന് ഒരു സന്തോഷം എനിക്കുണ്ട്.
ഇപ്പോൾ CPM membership എടുത്തോ?
മെമ്പർഷിപ്പായിട്ടില്ല, താൽക്കാലികമുള്ള മെമ്പർഷിപ്പേ തന്നിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോവുക, സ്വതന്ത്രനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഏത് നിമിഷവും എനിക്ക് മെമ്പർഷിപ്പിന് അർഹത ഉണ്ടെന്ന് പാർട്ടിക്കും അറിയാം, എനിക്കും അറിയാം. അതിലേക്ക് നീങ്ങും ഇൻഷാ അല്ലാ.
ഇപ്പോൾ ഭർത്താവിൻ്റെ ആ ഒരു ചരിത്ര വിജയത്തിൻ്റെ പെരുമ ആവർത്തിക്കാൻ ഇത്തവണ നജ്മയും മത്സരരംഗത്തുണ്ട്. എന്താണ് ഈ മത്സരരംഗത്ത് വന്നപ്പോൾ എന്ത് തോന്നി?
കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ അപ്പോഴാണ് നമ്മുടെ വാർഡിലെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്, സാമ്പത്തികമായിട്ട് താഴെ തട്ടിലുള്ളവരും അങ്ങനെയൊക്കെ ഒരുപാട് എന്താ പറയുക, ആ അനുഭവം തന്നെ.
വലിയൊരു അനുഭവം ഉണ്ടായി അല്ലേ? ഇപ്പോൾ വോട്ട് തേടി പോകുമ്പോഴേ നജ്മയോട് ആളുകൾ എന്താ പറയുന്നത്? ഈ സബീർ ചെയ്തപോലെ ഇനിയും ചെയ്യണം, അതല്ല പിന്നെ എന്താ പറയുക, കുറച്ചുകൂടി ഉഷാറാക്കണം, അങ്ങനെ എന്താ പറയുന്നത്?
ഞങ്ങൾ രണ്ടുപേരുമാണ് ആദ്യമായിട്ട് പോയത്. അപ്പോൾ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. പിന്നെ സബീർ ഖാനെ തന്നെ എല്ലാവരും അറിയണോണ്ട് അപ്പോൾ തീർച്ചയായിട്ടും വെള്ളവും ചായയും ഒക്കെ സൽക്കാരങ്ങളായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ എന്താ പറയുക, പരിപാടിയാണ് മുന്നോട്ട് പോകണില്ല സത്യം പറഞ്ഞാൽ. അവിടെ എല്ലായിടത്തുനിന്നും ചായയും വെള്ളവും ജ്യൂസൊക്കെ കുടിച്ചിങ്ങനെ.
ഇത്തവണയും ലീഗിൻ്റെ കോട്ട ഒന്ന് ഇളക്കും അല്ലേ?
ഇൻഷാ അല്ലാ.
<laughs> എന്താ ഭാര്യ ഇങ്ങനെ മത്സരരംഗത്ത് വരുമ്പോ എന്താ തോന്നുന്നത് സബീറെ?
വളരെ ഞാൻ തോന്നുന്നു, ഞാൻ നിന്ന കാലത്തിലേറെ അതിലേറെ ഉഷാറായിട്ട് അവർ നമ്മളെ വോട്ടേഴ്സിൻ്റെ മുമ്പിൽ സംസാരിച്ച് കണ്ട് അതിലേറെ എന്നെക്കാട്ട് കൂടുതൽ മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നലുണ്ട്. ഇപ്പോൾ ഒരു 10 ദിവസമായിട്ട് ഞങ്ങൾ വാർഡിൽ 2 റൗണ്ട് ഫുള്ള് ഞങ്ങളെല്ലാ വോട്ടർമാരും കണ്ട് അത് ഇന്നലത്തോടു കൂടി അത് മുഴുവനാക്കിയിട്ടുണ്ട്.
അതെ.
ഇനിയും ഞങ്ങൾ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് എത്രത്തോളം ഭൂരിപക്ഷം കൂട്ടാൻ കഴിയും അതിലേക്കുള്ള ഏർപ്പാടിലാണ് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.
നജ്മ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കലാകാരി ഒന്നും എഴുത്തോ എന്തോ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഹൗസ് വൈഫ് തന്നെ.
ഒന്നുമില്ല. ഓക്കെ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ചിഹ്നം എന്ന് പറയുന്ന കുടയാണല്ലേ?
ആ, കൂടെയാണ്.
ഈ വിജയത്തിന്റെ കുടയോടോ
നോക്കാം, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതിനാണല്ലോ ശ്രമിക്കുന്നല്ലേ?
ആ
അതെ അതെ അതെ. അപ്പോ ഇനിയിപ്പം എന്താ, ഇനിയിപ്പം വീണ്ടും എല്ലാവരും വ്യക്തിപരമായിട്ട് നിങ്ങൾ കണ്ടു, വീട് കയറിയിട്ട് തന്നെ വ്യക്തിപരമായി കണ്ടു.
ആ വീട് കയറിയിട്ട് തന്നെ വ്യക്തിപരമായിട്ട് കണ്ടിട്ടുണ്ട്.
യെസ്.
എല്ലാവരും പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ ലീഗുകാരൊക്കെ എന്താ പറയുന്നത്?
എല്ലാവരും പൊതുവേ
അല്ല, സബീർ അന്ന് പാർട്ടി വിട്ടതിൻ്റെ ഒക്കെ ദേഷ്യമുണ്ടോ?
അതൊന്നും ഇപ്പം ഒന്നും അങ്ങനൊന്നും നമുക്ക് ചെല്ലുമ്പോഴൊന്നും ആരുടെ മുഖത്തൊന്നും അങ്ങനെയൊന്നും കാണുന്നില്ല.
ഒന്നുമില്ല. ഒന്ന് സബീറിനോട് അന്നാരെല്ലാം പറഞ്ഞു
ഇല്ലില്ല, ആരും പറഞ്ഞിട്ടില്ല. കാരണം ലീഗിൻ്റെ എല്ലാ ആൾക്കാരുടെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ ജയിച്ചിട്ടുള്ളത്.
ജയിച്ചത്?
നമ്മൾ രാഷ്ട്രീയമോ ജാതിയോ മതമോ കൊടിയുടെ വർണ്ണം നോക്കാതെയാണ് ഈ 5 വർഷം ലൈവായിട്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് ധൈര്യത്തിൽ ഓരോ വീട്ടിലും കയറി ചെല്ലാം. പണ്ടുള്ളവർ പറയും കൗൺസിലർമാർ മെമ്പർമാർ ജയിച്ച് കഴിഞ്ഞാൽ പിന്നെ 5 വർഷം കഴിഞ്ഞിട്ടേ കാണുള്ളൂ. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഓരോ വീട്ടിലും കയറാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ പറഞ്ഞ പോലെ എല്ലാവരും സൽക്കരിക്കുന്നത്, ജ്യൂസും ചായയും വെള്ളവുമായിട്ട് സൽക്കരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നല്ല സന്തോഷത്തിൽ തന്നെ പോകുന്നുണ്ട്.
യെസ്, നജ്മയ്ക്ക് എല്ലാ ആശംസകളും നേരാണ്. യെസ്, ഭർത്താവ് ആ വിജയ പാരമ്പര്യം ആവർത്തിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് നജ്മയും ഉള്ളത്. പ്രത്യേകിച്ച് ലീഗിൻ്റെ ആസ്ഥാനത്താണ് ഇവരുടെ ആ ഒരു വീണ്ടും ഒരു പോരാട്ടം നടത്തുന്നത്. ഇത്തവണയും വലിയ പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Malappuram.